സംസാരിക്കുന്നത്. അതായത് ഇതേ ജോണറിൽ വരുന്ന ഒരു സിനിമ തന്നെ ആയി, അതായത് കുറച്ച് നന്മ പറയുന്ന ഒരു സിനിമയായിരുന്നു അത്. പക്ഷെ അത് അവസാനം വന്നു കഴിഞ്ഞപ്പം ആ രീതിയിലേക്ക് കൊണ്ടുപോയി എന്നുള്ളൊരു വിഷമം കുറെ പേര് സംസാരിക്കുന്നതായിട്ടു. അപ്പൊ അതുകൊണ്ട് ചോദിക്കുന്നതാണ്. മറ്റൊരു രംഗം ഉണ്ടായിരുന്നു, അതായത് അവര് അതായത് വെയില്, അതായത് കന്യാസ്ത്രീയുടെ വെയില് അത് ഇട്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഇഴുകിച്ചേർന്ന അതാണ്. അത് മടക്കി ഒതുക്കി അകത്ത് അലമാരയിൽ വെച്ച സാധനം ആ സമയത്ത് അത് കണ്ടാലേ ആൾക്ക് ഒരു സന്തോഷം വരുള്ളൂ എന്ന രീതിയിലേക്ക് വരുന്നത്.
ഇതും അതുപോലെ തന്നെ നമ്മളിപ്പം ഈ സിനിമയെ പറ്റിയാണ് പ്രൊമോഷൻ എങ്കിലും പറയാം, നിങ്ങൾ ചോദിച്ചല്ലേ. ഇതും അതുപോലെ തന്നെ അവർ ചെറുപ്പകാലത്ത് ഞാൻ പറഞ്ഞു, അവരിങ്ങനെ കല്യാണം കഴിച്ച ഒരു അഫെയറായാണ് കല്യാണം കഴിച്ചത്. അദ്ദേഹം പാരലൈസ്ഡ് ആയിട്ട് കിടക്കുവാണ്. അദ്ദേഹത്തിന് മരണത്തിന് തൊട്ട് മുമ്പാണ് ഇദ്ദേഹം മരിക്കാൻ പോവുക എന്നുള്ളത് ആ സ്ത്രീക്ക് മനസ്സിലാവുന്നുണ്ട് ഈ പ്ലമേനാമ്മയ്ക്ക്. അപ്പോഴാണ് ഇവർ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ആൾക്കാർ വന്ന് നിങ്ങൾ വീടൊഴിഞ്ഞു തരണം, നിങ്ങളിപ്പോൾ വെള്ളം പൊങ്ങും, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവർ വന്ന് ഇവരുടെ ഹസ്ബൻഡിനോട് ഇത് പറയാൻ വരുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാകുന്നത്. ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹം ഇത്രയും ഫൈറ്റ് ചെയ്ത് ജീവിച്ച ഒരാള് ഇത്രയും കിടപ്പാകുമ്പോൾ ഉള്ള ഒരവസ്ഥ ആ വൈഫിന് മനസ്സിലാവുന്നു. അപ്പോൾ അവര് ആ പഴയ ഒരു സ്വപ്നലോകം, അതും സോങ് ആണ്, സ്വപ്നലോകത്തെ അവരുടെ പഴയ വെയിൽ യൂസ് ചെയ്ത് അദ്ദേഹത്തെ ഒന്ന് ഹഗ് ചെയ്യുന്ന ഒരു ഷോട്ടാണത്. പിന്നെ ഈ ഒരു പ്ലമേന എന്ന് പറഞ്ഞ സ്ത്രീ അതിനകത്ത് ദൈവവിശ്വാസത്തിലുപരി അവർ വളരെ തൻ്റെടിയായിട്ടൊരു സ്ത്രീയാണ്. അവരുടെ ഇടയ്ക്ക് ആരുടെ ഒരു വിളച്ചിലും നടക്കില്ല. അവർക്കാകെ അവർക്കിഷ്ടമുള്ള ഒരു വ്യക്തി അവരുടെ ഹസ്ബൻഡ് മാത്രമാണ്. ബാക്കി മക്കളോടോ വേറെ ആരോടും അവർ അത്ര വലിയ സ്നേഹമുള്ള ഒരു സ്ത്രീയല്ല. എല്ലാവരോടും എതിർത്ത് അവരുടെ ജീവിതത്തിൽ അവർ അവരുടെ ഹസ്ബൻഡിന് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ആ വീട്, അവരുടെ പശുക്കള്, ആട്, ഇതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് അവരെ കാണിക്കുന്നത്.